ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എന്താണെന്നറിയോ? ഇന്നൊരു മാങ്ങഞ്ചി വിളവെടുപ്പാണ് കേട്ടോ. ഞാനൊരു ചെറിയ ഗ്രോ ബാഗിലാണ് മാങ്ങഞ്ചി വെച്ചിരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇതൊക്കെ വാടി. അപ്പോൾ നമുക്കിതൊന്ന് പറിച്ച് നോക്കാം. ഇവിടെ നിന്ന് എടുത്തിട്ട് ഇങ്ങോട്ട് ഇട്ടപ്പോഴേക്കും ഇതിവിടെയൊക്കെ പൊട്ടിയിട്ടോ പുറത്തേക്കൊക്കെ വന്നിട്ടുണ്ട്. ഒരു രണ്ട് മരട് മാങ്ങഞ്ചിയാണ് വെച്ചിരുന്നത്. അപ്പോൾ എത്ര ഉണ്ടാവുമെന്ന് നമുക്കൊന്ന് നോക്കി നോക്കാം. മറിച്ചിട്ടപ്പോൾ കണ്ടോ, പുറത്തു കൂടെ ഒക്കെ വന്നുണ്ടായി നിൽക്കുന്നുണ്ട്. കവറൊക്കെ പൊട്ടിച്ച് പുറത്ത് വരുന്നുണ്ട്.
തുടങ്ങിട്ടോ. അമ്മ അത് ഇഞ്ചിയല്ലേ?
മാങ്ങഞ്ചിയാണ്.
മാങ്ങഞ്ചി.
മാങ്ങഞ്ചി അച്ചാറിടാം, ചമ്മന്തി അരയ്ക്കാം. ഇഞ്ചിയുടെ ഗുണമുണ്ടാവും, മാങ്ങയുടെ ടേസ്റ്റും ഉണ്ടാവും. ആഹാ, ഉണ്ടോ,
ഏതൊക്കെ ഷേപ്പിലാ വരുന്നത്? നല്ല ഷേപ്സ് ഉണ്ട്.
ഇതൊക്കെ മാങ്ങഞ്ചിയാണ്. ഇതൊരു പ്രയാസമില്ല കേട്ടോ. ഇത് വിത്തുണ്ടെങ്കിൽ ഒന്ന് രണ്ട് വിത്തൊരു ഗ്രോ ബാഗിൽ ഇട്ട് കൊടുത്താൽ മതി. കുറച്ച് കഴിയുമ്പോൾ കുറച്ച് മണ്ണും നന്നായിട്ട് പൊടിഞ്ഞ മണ്ണൊക്കെ നല്ല ഇട്ട് കൊടുത്താൽ മതി. കുറച്ച് ചപ്പ് മണ്ണൊക്കെ ഇട്ട് കൊടുത്താൽ ഇതുപോലെ നമുക്ക് മാങ്ങഞ്ചി കിട്ടും കേട്ടോ. ഒരു ഗ്രോ ബാഗിൽ നിന്നാണ് ഇപ്പോൾ ഇത് ഇഷ്ടം പോലെ മാങ്ങഞ്ചി നമുക്ക് കിട്ടിയിട്ടുള്ളത്.
ഇത് എത്രയാണ്
ഇത് മൊത്തമായിട്ട് എടുത്തിട്ട് കാണിക്കാം കേട്ടോ.
നോക്കട്ടെ. അമ്മേ, ഇതൊക്കെ റിയൽ തന്നെയാണല്ലേ?
ഓക്കെ,
അപ്പൊ ഇതാണ് കേട്ടോ. ഇനി അതിനെ പെറുക്കിയെടുത്തുകൊണ്ടിരിക്കുക. ഇത്രയും നമുക്ക് കിട്ടിയിട്ടുണ്ട് അല്ലേ? ഇതൊക്കെ നമുക്ക് മാങ്ങാഞ്ചി.
ഇപ്പൊ മണ്ണിൽ തടെടുത്തിട്ടാണ് ഇതൊക്കെ ഉണ്ടാക്കുന്നത് വെച്ചാൽ ഇഷ്ടം പോലെ ഉണ്ടാക്കും. ഇതിപ്പോൾ നമുക്കൊരു ഗ്രോ ബാഗിൽ നിന്നാണ് ഇപ്പം അത്രയും കിട്ടുന്നത്.
ആ,
അപ്പോൾ സ്ഥലമുള്ളവരൊക്കെ ഇങ്ങനെ നന്നായിട്ട് മണ്ണിലിട്ടിട്ട് ഉണ്ടാക്കിക്കോളൂ കേട്ടോ. അത് എൻ്റെ ഗ്രോ ബാഗിൽ ഉണ്ടായതാണ്. എന്നാലും നമ്മുടെ ആവശ്യത്തിനൊക്കെ ഒരു ഗ്രോ ബാഗ് പറിച്ചാൽ തന്നെ ഇഷ്ടം പോലെ കിട്ടുക എന്ന് പറഞ്ഞാൽ നല്ലതല്ലേ? നല്ല ഉതിർന്ന മണ്ണിൽ നല്ലോണം ഉണ്ടാവും. ഓക്കെ,
അപ്പൊ ഇത്രയും ഉണ്ട്.
അപ്പോൾ ഇത്രയും വിളവെടുപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതുണ്ടോ, ഒരു എത്ര കിലോ ഉണ്ടാവും? രണ്ട് രണ്ട് കിലോനൊക്കെ ഉണ്ടാവും കേട്ടോ.
ഈ ഇതുപോലത്തെ രണ്ടെണ്ണം വെക്കുകയാണെന്ന് വെച്ചാൽ കുറേ വരും അല്ലേ? ഇങ്ങനെ ഇങ്ങനെ ഇത്രയും ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
ഇതുണ്ടോ, രണ്ട് മരടേ ഉള്ളൂ. ഇതുണ്ടോ, ഒരു ഒന്ന് രണ്ട്, ഈ രണ്ട് മരട് ഒന്നാണ് ഇപ്പോൾ ഇതൊക്കെ ഉണ്ടായിട്ടുള്ളത്.
ഇതാ ഇത്ര പെട്ടെന്ന് കണ്ടില്ലേ? ഇത്ര പെട്ടെന്നല്ല, എന്നാലും കുറച്ച് ദിവസം കഴിയേണ്ടി വരും.
ആ, ഇത് ഒരു ആറ് മാസത്തെ ആറ് മാസം കൊണ്ടുണ്ടായതാണിത്. ആറ് മാസം തന്നെ ആയിട്ടുണ്ടാവില്ല.
അല്ലേ?
ഓക്കെ, കൂർക്കയുണ്ട് ഇനി. കൂർക്കയും പറിച്ച് ഞാൻ ഞാൻ കാണിച്ചു തരാം.
കൂർക്കയും പറിച്ചിട്ടുണ്ട്.
ഇവിടെയാണ് ഞാൻ കൂർക്ക ഉണ്ടാക്കിയിരുന്നത് കേട്ടോ. കൂർക്കപ്പം ഒന്ന് പറിക്കൽ കഴിഞ്ഞു. കുറച്ചൊക്കെ പറിച്ചിട്ടുള്ളൂ, ഇനി അവിടെ അങ്ങനെ കിടക്കുന്നുണ്ട്. അതുണ്ട്, ഇതൊക്കെ കൂർക്കയാണ്, ചെറുതായി പോയി. അപ്പം ഞാൻ ആവശ്യമുള്ളത് മാത്രം എടുത്താൽ മതി. കാലെടുക്ക്. ഇത് ചേമ്പ്, ഇത് മഞ്ഞളാണോ? അല്ല, മാങ്ങഞ്ചി തന്നെയാണ്.
ഇത് മാങ്ങഞ്ചിനിയാണ്. ഇതൊക്കെ മാങ്ങഞ്ചിനിയാണോ?
അതൊക്കെ മാങ്ങഞ്ചി തന്നെ. അതൊക്കെ ഇപ്പം പറിച്ച് കാട്ടിത്തരാം.
ഇതൊക്കെ ഇന്നലെ പോയത്. ആ, ഇതെന്താന്ന് അറിയില്ല.
നിർത്ത. ഇത് ചേമ്പ് പറിക്കാൻ പോവാ. ചേമ്പിലൊന്നും ഉണ്ടായിട്ടുണ്ടാവില്ല തോന്നണം.
നല്ല നോക്കി നോക്ക്.
ഈ മാറിക്കോ, എന്നാലേ മാറിക്കോ.
എന്തപ്പോ ഉണ്ടായി? ഇതിനുള്ളൊന്നുമില്ലല്ലോ.
ആരും അറിഞ്ഞില്ലാന്ന്.
ആ, ഉണ്ട് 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 ഉണ്ട്. അയ്യോ, ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇതാ, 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 ഞാൻ കണ്ടു ഞാൻ കണ്ടു. ഇതാ, ഇതാ, ഇതാ. മണ്ണിന്റെ അതിൽ.
ഇതിലും ഉണ്ട് കേട്ടോ അത്യാവശ്യം. ഈ സാധനം വേഗം ഉണ്ടാവും. മതി. അപ്പം നമ്മൾ മാങ്ങഞ്ചി മുകളിൽ നിന്ന് പറിച്ച് അത് കഷ്ണങ്ങളാക്കി ഇനി അച്ചാറിടുക എന്നുള്ളതാണ് കേട്ടോ. അച്ചാറിടാനൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം എല്ലാവരും മാങ്ങഞ്ചിയൊക്കെ നട്ട് പിടിപ്പിച്ച് ഇതുപോലെ നുറുക്കി കഷ്ണങ്ങളാക്കിയിട്ട് അച്ചാറിടുക കേട്ടോ. ഓക്കെ. പിന്നെ അന്ന് കൂർക്ക ചേമ്പ് ഒക്കെ പറിച്ചിട്ടുണ്ടായിരുന്നു. വീഡിയോ ഫുള്ളായിട്ട് ഇടാൻ പറ്റിയില്ല. മാങ്ങഞ്ചി ഫുള്ളായിട്ട് കാണിക്കുന്നുണ്ട്. ഒരു ഗ്രോ ബാഗല്ല, രണ്ട് മൂന്ന് ഗ്രോ ബാഗ് പറിച്ച് അതിലൊക്കെ നന്നായിട്ട് വിളവെടുപ്പുണ്ടായിരുന്നു. ഇത് വേഗം നന്നായിട്ടുണ്ടാവുന്നതാണ്. എല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. ഓക്കെ.